എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തി ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കാണാം.
ആ പറഞ്ഞോളൂ, എന്തായിരുന്നു?
ആ അല്ല, നമ്മുടെ മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നല്ലോ,
ആ ആ
ഈ കുടിശ്ശിക തീർത്ത് കൊടുക്കുന്നു പറഞ്ഞിട്ട് ഈ മാസം കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ അത് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അതെന്തായെന്ന് അറിയാനാണ്.
ആ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മാസം ആദ്യത്തെ രണ്ട് ഗഡു രണ്ട് മാസത്തെ പെൻഷനാണ് പോകുന്നത്. ബാക്കി ഉടനെ തന്നെ പോകും. പ്രോസസ്സ് ഉടനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഉടനെ ഉണ്ടാവും.
ഉടനെ ഉണ്ടാവും. എന്നാൽ ഈ മാസം ഇപ്പോൾ കൊടുത്തു തുടങ്ങിയോ?
അതെ അതെ അതെ. ഈ മാസം ലാസ്റ്റ് വീക്കാണ് പോകുന്നത്.
ലാസ്റ്റ് വീക്ക് ആണല്ലോ സാർ ഇത്.
അത് തന്നെ ലാസ്റ്റ് വീക്ക് ഡേറ്റ് നമുക്ക് ഫിക്സ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. നമ്മൾ ബാങ്കിൽ നിന്നുള്ള ഇതനുസരിച്ചാണ്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ടാണ് പറയാത്തത്. ലാസ്റ്റ് വീക്ക് പോകുന്നതാണ്.
ആണോ? ഈ അപ്പോൾ ഈ മാസം എത്ര എണ്ണം കൊടുക്കുന്നുണ്ട് അപ്പോൾ കുടിശ്ശിക തീർ?
അതെ അതെ അതെ. രണ്ട് മാസം രണ്ട് മാസത്തെ പോകുന്നുണ്ട്.
രണ്ട് മാസത്തെ
അതെ അതെ അതെ.
കുടിശ്ശിക ഇപ്പം ഞാൻ ഈ ഇലക്ഷൻ മുമ്പുണ്ടാവുമോ?
ഇലക്ഷനും മാക്സിമം അതിന് മുന്നേ കൊടുക്കാനുള്ളതാണ് ശ്രമിക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും.
ആണല്ലേ,
അതെ അതെ അതെ.
ഓക്കെ.
ആ ശരി, ഓക്കെ.
കെട്ടിട നിർമ്മാണ ക്ഷേമനിധി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കാര്യം പറഞ്ഞിരുന്നു. അതായത് ഓഫീസിൽ വിളിച്ചപ്പോൾ ഈ മാസത്തേത് ഉണ്ടാകുമോ എന്ന് കൃത്യമായിട്ട് അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ ഈ മാസം വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അത് ഒരു കുടിശ്ശികയും ഒന്ന് നിലവിലെ മാസത്തേതുമായിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ലഭിക്കുന്നത് പോലെ തന്നെ മൂവായിരത്തി അറുന്നൂറ് ലഭിക്കാനാണ് സാധ്യത. കൂട്ടിയ രണ്ട് മാസ ഒരു മാസത്തെ പെൻഷൻ രണ്ടായിരം രൂപയും പഴയ ഒരു കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്തായിരിക്കും വിതരണം ഉണ്ടാകുക. അതുപോലെ തന്നെ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്ത് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പ്രോസസ്സിംഗ് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉടനെ അതിന്റെ വിതരണവും ഉണ്ടാകും എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ ഇതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതുപോലെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം സജീവമായിട്ടുണ്ട്. കയ്യിലാണ് പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം സ്ഥലങ്ങളിലും പെൻഷൻ വിതരണം ആരംഭിച്ചു. രണ്ട് മൂന്ന് ദിവസത്തിനകം ഭൂരിഭാഗം ആളുകൾക്കും ക്ഷേമ പെൻഷൻ കയ്യിൽ എത്തിച്ചേരുന്നതാണ്. ഒരു മാസത്തെ കൂട്ടിയ പെൻഷൻ രണ്ടായിരവും പഴയ ഒരു ഗഡു ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് കയ്യിൽ പെൻഷൻ എത്തിച്ചേരുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇത് രണ്ട് തവണകളായിട്ടാണ് എത്തിച്ചേർന്നത് എങ്കിൽ കയ്യിൽ ഇത് രണ്ടും ഒരുമിച്ചാണ് എത്തുന്നത്. അപ്പോൾ അതിന്റെ വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളവർക്കെല്ലാം പെൻഷനുണ്ട്. മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവർക്ക് ഇപ്പോഴും പെൻഷൻ ഇല്ല. അങ്ങനെയുള്ള ആളുകൾ അടുത്ത ഒന്നാം തീയതി ഡിസംബർ ഒന്ന് മുതൽ ഇരുപത് വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ആ സമയത്ത് മസ്റ്ററിങ് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ ജനുവരി മുതൽ പെൻഷൻ വീണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ആ കാര്യം കൂടി എല്ലാ ആളുകളും ശ്രദ്ധിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് നവംബർ മാസത്തെ ഒരു കൂട്ടിയ പെൻഷനും അതുപോലെ തന്നെ പഴയ ഒരു കുടിശ്ശികയുമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഇലക്ഷൻ നടക്കാൻ പോകുന്നത് ഡിസംബർ ഒൻപതിനും പതിനൊന്നിനുമാണ്. അതിനു മുമ്പ് ഒരു മാസത്തെ പെൻഷൻ, അതായത് ഡിസംബർ മാസത്തെ കൂട്ടിയ പെൻഷൻ രണ്ടായിരം രൂപ കൂടി വരും വന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്താവും എന്നറിയില്ല. ഇപ്പോൾ വരുന്ന വിവരങ്ങളാണ്. ഒരു മാസത്തെ പെൻഷൻ കൂടി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത ഇലക്ഷന് മുമ്പുണ്ട്. അതായത് ഡിസംബർ മാസത്തെ പെൻഷൻ നേരത്തെ വിതരണം ചെയ്തേക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. അതിനെക്കുറിച്ചുള്ള അറിയിപ്പ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രൈം മിനിസ്റ്റർ Scholarship സ്കീമിന് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. പ്രൊഫഷണൽ കോഴ്സിന് പഠിക്കുന്ന വിമുക്ത ഭടന്മാരുടെ ആശ്രിതരായ മക്കൾ, ഭാര്യ എന്നിവർക്കാണ് Scholarship ലഭിക്കുക. Scholarship dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഡിസംബർ പതിനഞ്ച് വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ആവശ്യമായ എല്ലാ രേഖകളും ഒറിജിനൽ അപ്ലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുത്ത ശേഷം ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ എത്തിക്കണം. വിശദ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് ഏഴ് ഇരുപത്തിയേഴ് പൂജ്യം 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 ആറ് ഒൻപത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ഇന്ന് ഒറ്റയടിക്ക് ഗ്രാമിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പവന് ആയിരത്തി അറുന്നൂറ് രൂപയും കൂടി. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റി മൂന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായി. എസ് ഐ ആർ ഫോമിൽ ബന്ധുക്കളെ ചേർക്കുന്നതിൽ അച്ഛനോ അമ്മയോ അവരുടെ മാതാപിതാക്കളോ മാത്രമേ ചേർക്കാൻ കഴിയൂ എന്ന് പാടുള്ളൂ എന്ന് ഇപ്പോൾ എസ് ഐ ആർ ഫോം വിതരണം ചെയ്തു തുടങ്ങി പത്തൊൻപത് ദിവസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനകം പങ്കാളികളെയും അതുപോലെ തന്നെ സഹോദരന്മാരെ അല്ലെങ്കിൽ സഹോദരിമാരെയും എഴുതിയിട്ടുള്ള ആളുകളാണ് ആശങ്കയിലായിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ഒരു പഠനം പോലും നടത്താതെയാണ് സംസ്ഥാനത്ത് എസ് ഐ ആർ ധൃതിയിൽ നടപ്പിലാക്കുന്നത്. രണ്ട് മാസത്തേക്ക് സാവകാശമുണ്ട് എങ്കിൽ യാതൊരുവിധ സമ്മർദ്ദവും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നടപ്പിലാക്കാൻ കഴിയുന്നതായിരുന്നു. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഇത് നടപ്പിലാക്കാമായിരുന്നു. ജനങ്ങളെ അല്ലെങ്കിൽ ബി എൽ ഒമാരെയും ജനങ്ങളെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തിനാണ് ഈ ഒരു തിടുക്കം എന്നുള്ളത് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ബീഹാർ ഇലക്ഷനിൽ അതിന്റെ ഒരു നേട്ടം പല ആളുകൾക്കും ഉണ്ടായി എന്നുള്ള വിമർശനം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബംഗാളിൽ രണ്ട് കോടി വോട്ടർമാർ വെട്ടും എന്നുള്ള നില ഉണ്ടായിരിക്കെ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ ഒരു ലക്ഷം വോട്ടർമാരെ, ഒരു ലക്ഷത്തിലധികം വോട്ടർമാരെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ വന്നിട്ടുണ്ട്. അവരെ അങ്ങനെയുള്ള ആളുകൾ മരണപ്പെട്ടതായിരിക്കാം അല്ലെങ്കിൽ ഇരട്ട വോട്ടർമാരായിരിക്കാം എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാഖ്യാനിക്കുന്നത്. ആരൊക്കെയാണ് എന്നുള്ള വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതും ആശങ്ക ഉണ്ടാക്കുന്നതാണ്. നിലവിൽ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കെ എസ് ഐ ആർ ഫോം ലഭിക്കാത്ത ആളുകളും ആശങ്കയിലാണ്.
അങ്ങനെയുള്ള ആളുകൾ അക്ഷയ അല്ലെങ്കിൽ ഓൺലൈൻ കേന്ദ്രങ്ങൾ മുഖേന ഫോം സിക്സിൽ അപേക്ഷ നൽകേണ്ടതുണ്ട്. പൂരിപ്പിച്ച ഫോമുകൾ ബി എൽ ഒക്ക് ഉടനെ തിരിച്ചു നൽകണം. ഫോമുകളുടെ ഡിജിറ്റലൈസേഷൻ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി എൽ ഒമാർക്ക് ഒഴിവില്ല. കാരണം ആയിരത്തഞ്ഞൂറോളം ആളുകളുടെ ഡാറ്റകളാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഓൺലൈൻ മുഖാന്തരം ഡാറ്റ എൻട്രി നടത്തി ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിക്കേണ്ടത്. ആ ഒരു ഉദ്യമത്തിലാണ് പാവപ്പെട്ട ബി എൽ ഒ ഓഫീസർമാർ. അപ്പോൾ നിങ്ങളുടെ ഫോം കൃത്യമായിട്ട് എല്ലാ അതാത് ബി എൽ ഒമാരെ തിരിച്ചേൽപ്പിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കൃത്യമായിട്ട് സമയങ്ങളിൽ തിരിച്ചേൽപ്പിക്കാത്ത എന്യൂമറേഷൻ ഫോമുകൾ ഉണ്ട് എങ്കിൽ അവരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി എൽ ഒമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നും ഓർക്കുക. അപ്പോൾ പിന്നീട് ഇതിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ട് വലിയ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫോം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ കൃത്യമായിട്ട് പൂരിപ്പിച്ച് അത് നിങ്ങളുടെ ബി എൽ ഒക്ക് തിരിച്ചു നൽകുക. നാലാം തീയതി വരെയാണ് ഡിജിറ്റലൈസേഷനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അതിനുള്ളിൽ ഈ കാര്യം ചെയ്യണം. അതുകൊണ്ട് തന്നെ ഉടനെ ഫോം ബി എൽ ഒക്ക് തിരിച്ച് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒൻപതാം തീയതി ആദ്യ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്. അതിൽ എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ട് എങ്കിൽ തിരുത്താനുള്ള ഒരു സമയം കൂടി ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡാറ്റ എൻട്രി നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മൾ നൽകിയിട്ടുള്ള എന്യൂമറേഷൻ ഫോം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതെങ്ങനെ വേണം എന്നുള്ളത്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അത് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി ആ വീഡിയോ കാണുക. അതിന്റെ അതിന്റെ ലിങ്ക് ഞാൻ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകൾ തീർച്ചയായിട്ടും ഫോം ബി ഫോം സിക്സ് പ്രകാരം അപേക്ഷ നൽകണം. നിലവിലെ നിലവിൽ വീട്ടിലുള്ള ഒരാളുടെ വോട്ടർ I D കാർഡിന്റെ ഫോട്ടോസ്റ്റാറ്റ്, ആധാർ കാർഡ്, പുതിയൊരു ഫോട്ടോ, ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇവ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അത് ഒൻപതാം തീയതിക്ക് ശേഷം എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴും അത് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുരെ ബൈ.